9 ആളെ ഞങ്ങൾക്ക് കുടുംബത്തിൽ മിസ്സായി.
ഉം.
3 ആളെയാണ് ഇപ്പോൾ ബോഡി കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഏതോ സ്ഥലത്ത് 5 ആളെ കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ 5 പേർക്ക് ജീവനുണ്ട്.
ജീവനുണ്ട്.
അത് 4 പേർക്ക് കുഴപ്പമില്ല.
ഉം.
ഒരാൾക്ക് ഒരു മോൾക്ക് കാലിനെന്താ പരിക്കുണ്ട് പറഞ്ഞ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ട്.
ഉണ്ട്.
ചേട്ടന്മാരെന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറച്ച് വയസ്സായ ആൾക്കാർ ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അവരെ കയ്യിൽ ഇപ്പം ഒരു കരുത്തുണ്ടെങ്കിൽ അവർ കഴിച്ചില്ലാവും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട് എനിക്ക്. 3 ദിവസമായി നമ്മളൊക്കെ ഇവിടെ 4-ാമത്തെ ദിവസമാണ്. ഇവരെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
ഉം.
അവർക്ക് വീടില്ല, കുടിയില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏട്ടന്മാർ 9 ആളെ ഞങ്ങൾക്ക് കുടുംബത്തിൽ മിസ്സായി.
ഉം.
3 ആളെയാണ് ഇപ്പോൾ ബോഡി കിട്ടിയിട്ടുള്ളൂ. ഇനി 6 പേരെ കിട്ടാനുള്ളത്.
അതിനെ തെരച്ചിലൊക്കെ എങ്ങനെ?
തെരച്ചിലെന്ന് പറഞ്ഞാൽ ഇപ്പം 3 ദിവസം 2 ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് ആൾക്കാരെ തിരിച്ചെത്താം.
ആ.
ഇപ്പം 4-ാമത്തെ ദിവസം നമുക്ക് അത്ര ഉറപ്പില്ല. ഇപ്പോൾ ഒരു ഏതോ സ്ഥലത്ത് 5 ആളെ കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ 5 പേർക്ക് ജീവനുണ്ട്.
ജീവനുണ്ട്.
അത് 4 പേർക്ക് കുഴപ്പമില്ല.
ഉം.
ഒരാൾക്ക് ഒരു മോൾക്ക് കാലിനെന്താ പരിക്കുണ്ട് പറഞ്ഞ് ഇങ്ങനെ.
അത് നിങ്ങളെ ഫാമിലിയിൽ പെട്ടതാണ്?
ഇല്ല, അത് ഞങ്ങൾക്ക് കൺഫേം ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ക്രിസ്ത്യൻസ് ആണോ എന്ന് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നിൽക്കുക.
ഉം.
അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ നമുക്കത് ഓൾറെഡി അറിയും എന്താ എവിടുന്നാ കിട്ടിയെന്നുള്ളത്.
ഉം.
അപ്പോൾ നമ്മളെ ഏരിയയിൽ നിന്നാണ് ഹിന്ദുക്കളാണെന്നാണ് നമുക്ക് കൺഫേം ചെയ്ത് എടുക്കാൻ പറ്റും.
എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയായിരുന്നു അവരുടെ? എങ്ങനെ നിങ്ങൾ
മനസ്സിലാക്കുന്നതിൽ എന്താ പറയുക, ഒരു 6 കിലോമീറ്ററിൽ വെള്ളം അടിച്ചു പോയിട്ടുള്ളത്.
ആ.
ഒരു മനുഷ്യന് നമുക്കൊരു എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നാൽ തന്നെ നമുക്ക് അത്രമാത്രം ഇടങ്ങാറുണ്ടാവും. അപ്പോൾ ഏട്ടന്മാരും ചേച്ചിമാരും ആ കാര്യം ആലോചിക്കുമ്പോൾ അത്രയും ലോങ് അവർ വെള്ളം അടിച്ചു കൊണ്ടേന്ന് പറയുമ്പോൾ കല്ല്, മണ്ണ്, വിറക്, മരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്രമാത്രം വേദന അവരനുഭവിച്ചിട്ടുണ്ടാവും. അതൊരു വിഷമം ഭയങ്കരമാണ്.
അല്ല, അവര് എങ്ങനെ രക്ഷപ്പെടാനുള്ളൊരു സാധ്യത നോക്കിയിട്ടുണ്ട്?
നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ട്. ചേട്ടന്മാരെന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറച്ച് വയസ്സായ ആൾക്കാർ ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അവരെ കയ്യിൽ ഇപ്പം ഒരു കരുത്തുണ്ടെങ്കിൽ അവർ കഴിച്ചില്ലാവും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട് എനിക്ക്. പിന്നെ നമ്മളെ ഏട്ടത്തിയമ്മയൊക്കെ നമ്മളൊക്കെ ഒരു അമ്മയാണ്.
ഉം.
അപ്പം അവരൊക്കെ കിട്ടിയാൽ കൊള്ളാം.
അല്ല, ഇവര് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അതായത് വീടിന്റെ മുകളിൽ കയറി.
മോളിൽ കയറി, കാരണം ഇവർ വെള്ളം വരുന്നത് അറിഞ്ഞിട്ട് താഴെയുള്ളവരൊക്കെ ഏറ്റവും മേലെയായിരുന്നു.
ആ. ഈ വീടുണ്ടായ സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലം തന്നെയാണ് അല്ലേ?
ആണ്.
ആണ്.
അവിടെ മഴ പെയ്താൽ ഒരുവിധം വെള്ളം നിൽക്കും.
ആ.
അത് ഞാൻ വിളിച്ച്
അപ്പൊ അതുകൊണ്ട് തന്നെ അവര് സ്ഥിരമായിട്ട് മുകളിലേക്ക് കയറി രക്ഷപ്പെടുന്നവരായിരിക്കും.
അങ്ങനെയല്ല, വെള്ളം വരുമ്പോൾ എല്ലാ കൊല്ലം അങ്ങനെ നിൽക്കലുണ്ട്.
ഉം.
സാധാ ഒരു മട്ട സ്ഥലമാണ്, നടുവും രണ്ട് സൈഡും കുഴി, ഇങ്ങനെ മഴകൾ സെൻറ്ററിൽ ഒരു പറന്ന സ്ഥലമല്ല, എന്നാലും വെള്ളം അവിടെ നിൽക്കും.
ഉം. ഉം. ഉം.
വെള്ളം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അത് സ്ഥിരമായി. കാരണം എല്ലാ കൊല്ലം കാണുന്നതാണ്.
ശ്രദ്ധിക്കുക, ബക്കറ്റ് എന്തെങ്കിലുമുള്ള സാധനങ്ങൾ മേലിട്ടിട്ട് നിങ്ങൾ ക്ലാസ് റൂമിൽ കൊണ്ടു കൊടുക്കുവാൻ പാടുള്ളതല്ല.
ഇതേവരെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു പ്രോബ്ലം അവിടെ ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്,
മേലിട്ടിട്ട്
ഇങ്ങനെ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞ സംഭവം ആദ്യമായിട്ടാണ്.
സ്റ്റോറിൽ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
ആദ്യമായിട്ടാണ് ആ ഏരിയയിൽ ആദ്യമായിട്ട് ഉണ്ടെങ്കിൽ സംഭവം ആദ്യമായിട്ടാണ്.
ആ. വെള്ളം കയറുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. അപ്പൊ അവര് മുകളിൽ കയറി രക്ഷപ്പെടാൻ നോക്കി.
രക്ഷപ്പെടാൻ നോക്കി പറ്റില്ലല്ലോ, അറിയാലോ സ്ഥിതികൾ അങ്ങനെയാണ്.
ആ. എത്ര ആളാണ് പെട്ടുപോയത്?
ടോട്ടൽ നമ്മളെ ഫാമിലി 9 ആൾ, 9 ആളിൽ 3 ബോഡി ഇപ്പോൾ കിട്ടി, ഇനി 6 പേര് പറ്റി നമുക്ക്.
9 ആൾ. അത് തിരിച്ചറിയാനൊക്കെ
അത് 2 ദിവസത്തിനുള്ളിലായതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റും. ഇനി വരുന്ന ബോഡികൾ നമുക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് ഉറപ്പില്ല, എന്നാലും വെയിറ്റിംഗ് ആണ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
കുട്ടിയും ഉണ്ടായിരുന്നു. കുട്ടി അങ്ങനെ കുട്ടികളാരെങ്കിലും ഉണ്ടായിരുന്നു?
ആ പിള്ളേരുണ്ട്, ഒന്ന് 10 വയസ്സ്, 9 വയസ്സ്, 13 വയസ്സ്. ഫസ്റ്റ് കിട്ടിയത് 13 വയസ്സ് ഞങ്ങളെ മോളെ കിട്ടിയത്.
ആ.
പിന്നെ ഏട്ടനെ കിട്ടി, പിന്നെ ഏട്ടൻ്റെ പേരക്കുട്ടീനെ കിട്ടി.